നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഹരിവംശ പ്രഭാഷണത്തിൻ്റെ ഏഴാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ തൊട്ട് മുമ്പ് പറഞ്ഞത് ഈ സൂര്യവംശത്തിലെ കുറേ രാജാക്കന്മാരുടെ പേരൊക്കെ എടുത്തു പറഞ്ഞു. അതിൽ ത്രിശങ്കുവിൻ്റെ കഥയാണ് ഒടുവിൽ പറഞ്ഞത്. ത്രിശങ്കുവിൻ്റെ മകനായിട്ട് സാക്ഷാൽ ഹരിശ്ചന്ദ്രൻ ജനിച്ചു എന്ന് ഇന്നലെ സൂചിപ്പിച്ചു. ആ ഹരിശ്ചന്ദ്രൻ്റെ കഥ യഥാർത്ഥത്തിൽ ഈ ഹരിവംശ പുരാണത്തിൽ വളരെ കുറച്ചേ പറഞ്ഞല്ലോ. ആ ഭാഗം ഇങ്ങനെയാണുള്ളത്. അസ്യ സത്യരഥാനാമ ഭാര്യാം കൈകയവംശജ കുമാരഞ്ജനയാമാസ ഹരിശ്ചന്ദ്ര മകൽമഷം സവൈ രാജാ ഹരിശ്ചന്ദ്ര ത്രൈശങ്കൈതി സ്മൃത ആഹർത്ത രാജസൂയസ്യ സ സമ്രാടിതി വിശ്വത. ഹരിശ്ചന്ദ്രസ്യ പുത്രോ ഭൂത് രോഹിതോ നാമ വീര്യവാൻ ഏനേദം രോഹിതപുരം കാരിതം രാജ്യസിദ്ധയേ കൃത്വാ രാജ്യം സ രാജശ്രീ പാലയിത്വാ ത്വഥ പ്രജ സംസാര അസാരതാന്യാത്വാ ദ്വിജേഭ്യ തത്പുരം ദദൗ. എന്നിങ്ങനെ കുറച്ച് ശ്ലോകങ്ങൾ മാത്രമേ യഥാർത്ഥത്തിൽ ഹരിശ്ചന്ദ്രൻ്റെ കഥയെക്കുറിച്ച്, ഇതിൻ്റെ കഥ തന്നെ പറഞ്ഞു പറയാൻ വയ്യ. വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ സത്യരഥ എന്ന ഭാര്യയായിരുന്നു. ഈ പേരുകളിലൊക്കെ വ്യത്യാസമുണ്ട്. ദേവി ഭാഗവതത്തിലും ഭാഗവതത്തിലും ഇങ്ങനെയല്ല വരുന്നത്. ശൈബ്യ എന്നൊക്കെയാണ് ആണ് ചിലതിക്കുള്ളത്. ഇങ്ങനെയൊക്കെ കുറേ വ്യത്യാസമുണ്ട്. അതൊന്നും പ്രധാനപ്പെട്ടല്ല എന്ന് വെക്കുക. ഏതായാലും അദ്ദേഹത്തിന് രോഹിതൻ എന്നുള്ള പുത്രനുണ്ടായി എന്നുള്ളത് എല്ലാ പുരാണങ്ങളിലും ഏറെക്കുറെ കാണാം. ഈ രോഹിതൻ്റെ പുത്രൻ്റെ ജനനവുമായിട്ട്, ഈ രോഹിതൻ എന്ന പുത്രൻ്റെ ജനനവുമായിട്ട് ചില കഥകളൊക്കെയാണ് ഭാഗവതത്തിലെ ഹരിശ്ചന്ദ്രൻ്റെ കഥ പറയാൻ പറഞ്ഞത്. ഹരിശ്ചന്ദ്രൻ്റെ സത്യദീക്ഷയെക്കുറിച്ചോ അദ്ദേഹം വിശ്വാമിത്രൻ്റെ പരീക്ഷകൾക്ക് വിധേയനായി അനവധി തരത്തിലുള്ള അഗ്നിപരീക്ഷകൾ നേരിട്ടതോ അതിനൊക്കെ സമർത്ഥമായി ജയിച്ച് ലോകത്തിൽ സത്യസന്ധൻ എന്ന് പേര് നേടിയതോ ഒന്നും ഭാഗവതത്തില്ല. ഭാഗവതത്തിൽ വേറെ ചില കഥയ്ക്കാണ്. പക്ഷേ ദേവി ഭാഗവതത്തിലാകട്ടെ ഈ ഹരിശ്ചന്ദ്രൻ്റെ കഥ അഞ്ചെട്ട് അധ്യായങ്ങളിലായി വളരെ വികാരഭരിതമായ ഭാഷയിൽ വർണ്ണിച്ചിട്ടുമുണ്ട്. ഇങ്ങനെ പല പുരാണങ്ങളിലും പല ഭാഗങ്ങളാണ് വിസ്തരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് സൂചിപ്പിച്ചു പോകാൻ മാത്രമേ ഇവിടെ സാധിക്കുള്ളൂ. കാരണം ഹരിവംശത്തിലതൊന്നും അത്ര വിസ്തരിച്ചിട്ടില്ല. ഹരിശ്ചന്ദ്രൻ ഈ രോഹിതൻ ജനിച്ച ജനിക്കുന്ന സമയത്ത് രോഹിതൻ്റെ ജനനത്തിന് വേണ്ടി അഥവാ പുത്രലാഭത്തിന് വേണ്ടിയിട്ട് വരുണനെ സേവിച്ചു. വരുണനോട് അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു പുത്രനുണ്ടായാൽ അങ്ങേക്ക് ബലിതരാന്ന് പറഞ്ഞു എന്നാണ് ഭാഗവതത്തിലൊക്കെ കാണുക. അപ്പോൾ നമുക്ക് അത്ഭുതകരമായിട്ട് തോന്നും. കാരണം ഒരു പുത്രനുണ്ടായിട്ട് പുത്രനെ ബലി കൊടുക്കാൻ വേണ്ടിയാണ്, പിന്നെ പുത്രനുണ്ടായിട്ട് എന്താ കാര്യം എന്ന് തോന്നാം. പക്ഷെ പുത്രനുണ്ടായിരുന്നെങ്കിലും വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാവണം പുത്രന്മാരില്ലാത്തവർക്ക് സ്വർഗാദി ലോകങ്ങളൊന്നും പ്രാപിക്കാൻ സാധിക്കില്ല എന്നാണ് പഴയ വിശ്വാസം. ഉണ്ടായിരിക്കണം. പിന്നെ വേറെ ഒന്നതിൻ്റെ ഒരു മനഃശാസ്ത്രം എടുത്ത് പറയാവുന്നത്, കാര്യസാധ്യത്തിന് വേണ്ടി തൽക്കാലം മനുഷ്യൻ എന്തും പറയും, അതിൻ്റെ ഭവിഷ്യത്തുകളൊന്നും വേണ്ടത്ര ഗൗരവത്തിൽ ആലോചിക്കില്ല. അവനവന് തൽക്കാലം കാര്യം നടക്കണം. അപ്പോൾ പുത്രൻ ഉണ്ടാവണമെന്ന് അതിമോഹമുള്ളപ്പോൾ വരുണനോട് ഞാൻ പുത്രനെ അങ്ങേക്ക് ബലി തരാമെന്ന് പറഞ്ഞു. ജനിച്ചു കഴിഞ്ഞ് പത്ത് ദിവസം കഴിയുന്നിടയ്ക്ക് വരുണൻ വന്നിട്ട് ബലി ആവശ്യപ്പെട്ടു. അപ്പോൾ രാജാവ് ആകപ്പാടെ പരിഭ്രാന്തനായി. എന്നിട്ട് പറഞ്ഞു, ആശൗചം കഴിഞ്ഞുകൊള്ളട്ടെ തരാമെന്ന് പറഞ്ഞു. വരുണൻ തിരിച്ചുപോയി. കുറേ കാലം കഴിഞ്ഞ് വീണ്ടും വന്നു. അപ്പോൾ പറഞ്ഞു, പല്ല് മുളയ്ക്കാതെ യാഗത്തിന് അർഹതയില്ല, അതുകൊണ്ട് പല്ല് മുളച്ചോട്ടെ കുട്ടിക്ക്, എന്നിട്ട് ബലി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം വീണ്ടും പോയി. ഇങ്ങനെയൊക്കെ രസകരമായ കഥയാണ് ഭാഗവതത്തിൽ പറയുന്നത്. പല്ല് മുളച്ചപ്പോൾ വന്നപ്പോൾ എന്ത് പറഞ്ഞു, ഇനി പല്ല് അഴിഞ്ഞു പോയില്ല, ഇത് പാൽപ്പല്ലുകളാണ്, ആ പല്ല് അഴിയുന്ന സമയത്ത് തരാമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ആദ്യം പല്ല് മുളയ്ക്കാൻ എന്തിന് കാത്തിരുന്നു, ചോദ്യമൊന്നുമില്ല. വരുണൻ അതും കേട്ട് മടങ്ങിപ്പോയി. ഇങ്ങനെ പല പ്രാവശ്യം വരുണൻ വന്നപ്പോൾ ഇദ്ദേഹം ഓരോരോ പ്രതിവാദങ്ങൾ ഉന്നയിച്ചിട്ട് ബലി കൊടുത്തില്ല എന്നർത്ഥം. അവസാനം കുട്ടിക്ക് അഞ്ചെട്ട് വയസ്സ് കഴിഞ്ഞു. പതിനൊന്നാമത്തെ വയസ്സിലാണ് ക്ഷത്രിയന്മാർക്ക് ഉപനയനം എന്നൊക്കെ ചില പ്രമാണങ്ങൾ. ഉപനയനം കഴിഞ്ഞു. ഉപനയനം കഴിഞ്ഞപ്പോൾ ഉപനയനം കഴിഞ്ഞിട്ട് തരാം എന്ന് പറഞ്ഞു. ഉപനയനം കഴിഞ്ഞു. അപ്പോഴേ കുട്ടിക്ക് പന്ത്രണ്ട് വയസ്സിൻ്റെ അടുത്ത് ആയപ്പോൾ കുട്ടിക്ക് മനസ്സിലായി തന്നെ അച്ഛൻ വളർത്തിക്കൊണ്ടുവരുന്നത് വരുണന് ബലി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മനസ്സിലായി. ഏതൊരാൾക്കും ജീവൻ ഭയം ഉണ്ടാവില്ല. കുട്ടി രാജ്യം വിട്ടുപോയി. രാജ്യം വിട്ടുപോയി. ആ സമയത്ത് വരുണൻ വീണ്ടും വന്നു. അപ്പോൾ രാജാവ് ദയനീയമായിട്ട് പറഞ്ഞു, അല്ലയോ മഹർ, അല്ലയോ വരുണദേവ, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, മകനെ കാണാനില്ല, ഇപ്പം എങ്ങനെയാ ബലി തരാൻ? സ്വാഭാവികമായിട്ട് വരുണ ദേഷ്യം വന്നു. ആർക്കായാലും ദേഷ്യം വരില്ലോ. എത്രയോ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു വരണം. നമുക്ക് അത്ഭുതം തോന്നുന്നതൊക്കെ കഥയെല്ലാം കേട്ടാൽ. ഏതായാലും വരുണൻ ശപിച്ചു, അങ്ങേക്ക് ജലോദരം പിടിക്കട്ടെ എന്ന് ശപിച്ചു. ജലോദരം പറഞ്ഞ വയറ്റിൽ വെള്ളം കയറിയാൽ വയറൊക്കെ വീർക്കുക, ചില ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി, വലിയ ക്ലേശമായി. രാജാവിന് ഞാൻ സഹിക്കാൻ വയ്യാതായി. രാജാവ് ആസന്ന മരണനെ പോലെയായി. അപ്പോൾ എന്നെ ഉപദേശിച്ചു, മക്ക മകനെ ബലി കൊടുക്കാന്നാണല്ലോ പറഞ്ഞത്, മക്കൾ പത്ത് തരത്തിലുണ്ടെന്നൊക്കെ ധർമ്മശാസ്ത്ര പ്രമാണങ്ങളുണ്ട്. തൻ്റെ ആ ഒരു സൗത്രനാവാം, അഭയം കൊടുത്തവനെ പുത്രനായി കണക്കാക്കാം, ശിഷ്യനെ പുത്രനായി കണക്കാക്കാം, ഇങ്ങനെ പല പ്രമാണങ്ങളുണ്ട്. അതൊന്നും ഇവിടെ വിസ്തരിക്കേണ്ടതില്ല, അതൊന്നും ഈ ഹരിവംശത്തിൽ പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് അങ്ങേക്ക് എന്ത് ചെയ്യാം, ക്രീതൻ ആരെയും വില കൊടുത്ത് വാങ്ങാം. ആരെങ്കിലും പുത്രന്മാരെ വിൽക്കുന്നില്ല, അവർ വില കൊടുത്ത് വാങ്ങിയിട്ട് തൻ്റെ പുത്രനായി കണക്കായിട്ട് വരുണന് ബലി കൊടുത്തിട്ട് ഈ ദുരിതത്തിൽ രക്ഷപ്പെടാമെന്നോ. അങ്ങനെ അജീകർത്തൻ എന്നൊരു ബ്രാഹ്മണന് മൂന്ന് ആൺമക്കളുണ്ടായിരുന്നു. അവർ വലിയ ദാരിദ്ര്യത്തിലായിരുന്നു. അതുകൊണ്ട് ഏതെങ്കിലും ഒരു മകനെ വിൽക്കാമെന്ന് വിചാരിച്ചു അവർ. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്താണ് ഈ രാജാവിൻ്റെ ഭടന്മാരെ കണ്ടെത്തിയിട്ട് അതിൽ ഇളയ നടുക്കുള്ളവനായ ശുനശേഫനെ തൻ്റെ ക്രീതനായി വരിച്ചു. ശുനശേഫനെ വില കൊടുത്ത് വാങ്ങി നൂറ് പശുക്കൾക്ക് പശുക്കളെ പകരം കൊടുത്തിട്ടാ വാങ്ങിയെന്നൊക്കെ ചില പുരാണത്തിലുണ്ട്. അങ്ങനെ ശുനശേഫനെ ഈ യാഗം തുടങ്ങുന്ന സമയത്ത് യാഗത്തിൻ്റെ യൂപത്തിൽ കെട്ടി വധിക്കാനുള്ള മൃഗത്തിനെ കെട്ടുന്ന കുറ്റിയാണ് യൂപം, അതിനോട് കെട്ടിയിട്ടു. അപ്പോൾ പാവം കുട്ടി ദീനദീനമായി കരഞ്ഞു. അത് കേട്ടിട്ട് വിശ്വാമിത്രൻ അവിടെ എത്തി. വിശ്വാമിത്രന് ഈ ഇദ്ദേഹത്തിൻ്റെ പിതാവായ ത്രിശങ്കുവായിട്ട് ചില ബന്ധമൊക്കെ ഉണ്ടല്ലോ. ത്രിശങ്കുവെ സ്വർഗത്തിലേക്ക് കയറ്റി വിടാൻ വേണ്ടി ശ്രമിച്ച ആളാണ് വിശ്വാമിത്രൻ. അങ്ങനെ ത്രിശങ്കു സ്വർഗം പ്രസിദ്ധമായ സ്ഥലം ഉണ്ടാക്കിയ ആളാണ്. അപ്പം അദ്ദേഹം വന്നിട്ട് ഈ ഹരിശ്ചന്ദ്രനോട് പറഞ്ഞു, ഇത് ശരിയല്ല, അവനവൻ്റെ സുഖത്തിന് വേണ്ടി വേറൊരു ജീവനെ അപകടത്തിലാക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് കെട്ടഴിച്ച് വിടുമെന്ന് പറഞ്ഞു. പക്ഷേ രാജാവ് അത് കൂട്ടാക്കിയില്ല. രാജാവിന് സ്വന്തം ജീവനാണ് പ്രശ്നം. അപ്പോൾ വിശ്വാമിത്രൻ കുറച്ച് വാശിയുള്ള ആളാണ്. വിശ്വാമിത്രൻ കുട്ടിയെ ചെന്നിട്ട് ഉപദേശിച്ചു, വരുണൻ സ്തുതിക്കാനുള്ള മന്ത്രങ്ങൾ പറഞ്ഞു കൊടുത്തു. വരുണൻ സേവിച്ച് നിനക്ക് രക്ഷപ്പെടാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മെ വരുണശ്രുതി എന്നുള്ള പ്രസിദ്ധമായ വേദമന്ത്രമൊക്കെ ഉണ്ടായതെന്ന് ചില കഥകളിൽ കാണാം. അങ്ങനെ ഈ കുട്ടിയാകട്ടെ തൻ്റെ ജീവൻ്റെ വിഷയമാണല്ലോ, അതുകൊണ്ട് അത്യധികം ഹൃദയപൂർവ്വം തന്നെ വരുണനെ പ്രാർത്ഥിച്ചു. വരുണൻ പ്രസന്നനായി. വരുണൻ തനിക്ക് ബലി വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടി രക്ഷപ്പെട്ടു. ഇതിനെപ്പറ്റിയൊക്കെ ദേവീ ഭാഗവതത്തിലൊക്കെ ഉണ്ട്. അപ്പോൾ ഈ രക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോൾ വേറൊരു പ്രശ്നം ഒന്നിച്ചു വന്നു. ഇപ്പം ആരുടെ മകനാണ് ഈ ശുനശേപൻ എന്നുള്ളതാണ്. കാരണം ജനിപ്പിച്ചത് അജീകർത്തൻ എന്ന് പറഞ്ഞ ബ്രാഹ്മണനാണ്. പക്ഷെ അയാൾ വിൽക്കുക ചെയ്തത്. വിറ്റയാളെ പിന്നെ അച്ഛനായി കണക്കാക്കാൻ വയ്യ. എന്ന് മാത്രമല്ല, നമുക്ക് വളരെ അത്ഭുതകരമായി തോന്നുന്ന കാര്യം, ഈ കുട്ടിയെ കെട്ടിയിട്ട സമയത്ത് ഈ അജീകർത്തൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഈ ചെറിയ കുട്ടിയെ, അഞ്ചെട്ട് വയസ്സുള്ള കുട്ടിയെ കൊല്ലാൻ ആൾ മടിച്ചു. അപ്പം ഇവരാര് കൊല്ലും? കൊല്ലുന്നവർക്ക് നൂറ് പശുക്കളെ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ഈ ഈ കുട്ടിയുടെ ജനകനായ അജീകർത്തൻ അതും നൂറ് പശുക്കളെ കിട്ടിയാൽ ഞാൻ ചെയ്തുകൊള്ളാന്ന് പറഞ്ഞു എന്നൊക്കെ കാണും. ഇങ്ങനെയൊക്കെ വളരെ ചില രസങ്ങളായ അത്ഭുതം ഉണ്ടായിരുന്നു. ഏതായാലും കൊല്ലേണ്ടി വന്നില്ല. അജീകർത്തൻ്റെ മകനാന്ന് ഉറപ്പിച്ചു. പിന്നെ വാങ്ങിയത്, പിന്നെ ഉടമസ്ഥനായത് ഹരിശ്ചന്ദ്രനാണ്. ഹരിശ്ചന്ദ്രനാകട്ടെ യാഗത്തിൽ ബലി കൊടുക്കാൻ വേണ്ടിയാണ് വാങ്ങിയത്. അപ്പോൾ അയാളെ പിതാവെന്ന് പറയാൻ വയ്യ. പിതാവ് എന്ന് പറഞ്ഞൂടാ, പിതാവ് എന്ന് പറഞ്ഞാൽ രക്ഷിക്കുന്നവനാണല്ലോ. പാതീതി പിതാ എന്നൊക്കെയാണ്. വേണ്ട പോലെ സംരക്ഷണം കൊടുത്ത് വളർത്തിക്കൊണ്ടുവരുന്നയാളാണ് പിതാവ്. കൊല്ലാൻ കൊണ്ടുപോകുന്നയാളൊരു പിതാവാന്ന് പറയാൻ വയ്യ. അതുകൊണ്ട് ഹരിശ്ചന്ദ്രൻ്റെ മകനും അല്ല, ഹരിശ്ചന്ദ്രനും അല്ല പിതാവ്. പിന്നെ രക്ഷിച്ചവനായ വിശ്വാമിത്രനാണ് ജനങ്ങൾ അഭിപ്രായപ്പെട്ടു. വിശ്വാമിത്രൻ്റെ കൂടെ ശുനശേപൻ പോയി എന്നൊക്കെ പല കഥകളും ഇതോടനുബന്ധിച്ചുണ്ട്. അതൊന്നും പക്ഷെ ഇവിടെ പരാമർശിച്ചിട്ടില്ല. പിന്നീട് അദ്ദേഹം ഈ വിശ്വാമിത്ര അദ്ദേഹത്തോട് ഇങ്ങനെ ചില വാശിയുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ഈ ഹരിശ്ചന്ദ്രനെ കൊണ്ട് കളവ് പറയിക്കും, അഥവാ സത്യത്തിൽ നിന്ന് അയാളെ വ്യതിചലിപ്പിക്കുമെന്ന് വിശ്വാമിത്രൻ പ്രതിജ്ഞ ചെയ്തു. അങ്ങനെ പ്രതികാരദാഹിയായ വിശ്വാമിത്രൻ പല പരീക്ഷണങ്ങളും രാജാവിനെ കഴിച്ചുവിടുന്ന കഥയാണ് ഹരിശ്ചന്ദ്രൻ്റെ കഥ. പല കാരണങ്ങളെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ രാജ്യം നഷ്ടപ്പെട്ടു. മകനെയും ഭാര്യയും വിൽക്കേണ്ടി വന്നു. അദ്ദേഹം സ്വയം തന്നെ ഒരു ചണ്ഡാലൻ്റെ ശ്മശാനത്തിന് കാവൽക്കാരനായിരിക്കേണ്ടി വന്നു ഒരു കൊല്ലത്തോളം. അങ്ങനെ വളരെയധികം ആർക്കും സങ്കല്പിക്കാൻ കഴിയാത്ത ദുരിതങ്ങളിലൂടെയാണ് ഹരിശ്ചന്ദ്രൻ കടന്നുപോയത്. എങ്കിൽ പോലും അദ്ദേഹം വാക്ക് മാറ്റി പറഞ്ഞില്ല. വിശ്വാമിത്രന് ആവശ്യമുണ്ടായിരുന്നത് തരാമെന്ന് പറഞ്ഞ് സംഗതികൾ തരില്ല എന്നാളെ കൊണ്ട് പറയിക്കണമെന്നേ ഉള്ളൂ. കാരണം വിശ്വാമിത്രൻ തന്നെ വേഷം മാറി ചെന്നിട്ട് ഒരിക്കലേ സമർത്ഥമായിട്ട് രാജാവിനോട്, രാജാവ് വഴി കാണാതെ വിഷമിക്കുകയായിരുന്നു ഹരിശ്ചന്ദ്രൻ. അപ്പം എനിക്കെന്ത് എന്ത് വേണമെങ്കിലും ഒരു പ്രതിഫലമായി തരാമെന്ന് രാജാവ് പറഞ്ഞു. അപ്പോൾ വിശ്വാമിത്രൻ രാജ്യവും ഭണ്ഡാരങ്ങളൊക്കെ ആവശ്യപ്പെട്ടു. അപ്പോൾ രാജ്യവും ഭണ്ഡാരം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ രാജാവിന് എന്താണുള്ളത്? രാജാവ് നിസ്വനായി. അപ്പോൾ വിശ്വാമിത്രൻ പറഞ്ഞു, ഇങ്ങനെ അങ്ങ് എനിക്ക് ദാനമായിട്ടൊക്കെ തന്നു, പക്ഷെ ദാനം തരുമ്പോൾ ദക്ഷിണയും കൂടി തരേണ്ടതാണ്. ദക്ഷിണ ദ്രവ്യമായിട്ട് വേറെ തരണം, രാജ്യം ദാനമായി തന്നു. അപ്പോൾ എന്ത് വസ്തുവാണോ ദാനം കൊടുക്കുന്നത് ആ വസ്തുവിൻ്റെ മൂല്യത്തിനനുസരിച്ച് ദക്ഷിണ കൊടുക്കണം. ഒരു പശുവിനെ ഒരാൾ ദാനം ചെയ്യുമ്പോൾ പശുവിൻ്റെ വിലക്കനുസരിച്ച് പശുവിനെ വളർത്താനുള്ള ചിലവ് കണക്കാക്കിയിട്ട് സമ്പത്തായിട്ട് എന്തേ കൊടുക്കണം എന്നൊക്കെയാണ് പഴയ നിയമം. ഇവരൊക്കെ ദേവീഭാഗത്തിൽ രസമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കൊടുക്കാൻ സാധിക്കാനാണ് വിശ്വാമിത്രൻ വിഷമത്തിൽ, ഈ ഹരിശ്ചന്ദ്രൻ വിഷമത്തിലായത്. കാരണം ഭണ്ഡാരവും കൊട്ടാരമൊക്കെ രാജ്യമൊക്കെ വിശ്വാമിത്രൻ കൈയടക്കി. പിന്നെ എന്താണ് അദ്ദേഹത്തിന് കൊടുക്കാനുള്ളത്? അതുകൊണ്ടാണ് തന്നെ വിൽക്കേണ്ടി വന്നു, തൻ്റെ മകനെയും ഭാര്യനെയും വിറ്റു. ഇങ്ങനെ നൂറായിരം ദുരിതങ്ങൾ അദ്ദേഹം അനുഭവിച്ചു. പക്ഷെ ഒരിക്കലും തരാമെന്ന് പറഞ്ഞത് തരില്ല എന്ന് മാറ്റി പറഞ്ഞില്ല അദ്ദേഹം. അവസാനം ദേവന്മാർ അദ്ദേഹം തൻ്റെ മകൻ കൊല്ലപ്പെട്ടു. ഭാര്യ തൻ്റെ മൃതശരീരം എടുത്തിട്ട് ഈ ചണ്ടാലൻ്റെ ശ്മശാനത്തിന് കാവൽ നിൽക്കുന്ന ഹരിശ്ചന്ദ്രൻ്റെ അടുത്ത് തന്നെ വന്നു. പെട്ടെന്ന് അദ്ദേഹത്തിന് തൻ്റെ ഭാര്യ അത് മനസ്സിലായില്ല. ഇവരൊക്കെ രൂപങ്ങളൊക്കെ വല്ലാണ്ട് മാറിപ്പോയിരുന്നു, കാരണം ജീവിതത്തിൻ്റെ ദുരിതം കൊണ്ട്. ഒടുവിൽ അവർ തമ്മിൽ മനസ്സിലാക്കി. അപ്പോൾ ഈ ചണ്ടാലൻ്റെ ദാസനായതുകൊണ്ട് ഈ ശവശരീരം ഇവിടെ ദഹിപ്പിക്കണം. ദഹിപ്പിക്കണമെങ്കിൽ അതിന് കാശ് കൊടുക്കണം. കാശ് കൊടുക്കാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കില്ലതാനും. ഇങ്ങനെയൊക്കെയാണ് ചില പ്രയാസങ്ങളുണ്ടായത്. അപ്പോൾ അവർ വിചാരിച്ചു, എന്നാൽ നമുക്ക് ജീവാഹൂതി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഭാര്യയും ഭർത്താവും ചിത കൂട്ടിയിട്ട് പിന്നെ ശ്മശാനത്തിലാണ് കാവലിരിക്കുന്നത്, അതുകൊണ്ട് ചതയ്ക്കൊന്നും വിഷമവുമില്ല. അങ്ങനെ അവർ രണ്ടുപേരും ദഹിക്കാൻ പുറപ്പെട്ടു. മകൻ്റെ ശരീരം എടുത്തിട്ട് ചതയിൽ വെച്ചു. ആ സമയത്ത് ദേവന്മാരൊക്കെ പ്രത്യക്ഷമായിട്ട് അദ്ദേഹത്തെ അഭിനന്ദിച്ചു. അദ്ദേഹത്തോട് പറഞ്ഞു, ഇതൊക്കെ വിശ്വാമിത്രന്റെ പരീക്ഷണം മാത്രമാണ്, അങ്ങ് എല്ലാ തരത്തിലുള്ള ഈ അഗ്നി പരീക്ഷകൾ ഇതാ ജയിച്ചിരിക്കുന്നു, അങ്ങ് സത്യസന്ധതയുടെ പേരിൽ ലോകത്തെന്നും അറിയപ്പെടുന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ ദേവീഭാഗത്തിൽ വിസ്തരിച്ച് പറയും. ഇതൊക്കെയാണ് ഹരിശ്ചന്ദ്രൻ്റെ കഥകൾ. ഇതൊന്നും പക്ഷേ ഇവിടെ പരാമർശിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് കൂടി ശ്രദ്ധിക്കണം. ഇവിടെ ആകപ്പാടെ പറഞ്ഞ അദ്ദേഹത്തിന് രോഹിതൻ എന്ന മകനുണ്ടായി എന്നൊക്കെയാണ്. അദ്ദേഹം രാജസൂയം ചെയ്തു എന്ന് പറയുന്നുണ്ട്. ആകർത്താ രാജസൂയസ്യ സ സമ്രാടിതി വിശ്രത, അദ്ദേഹം സമ്രാട്ടായി ചക്രവർത്തിയായി തീർന്നതാണ്. ഹരിശ്ചന്ദ്രസ്യ പുത്രോഭൂൽ ലോഹിതോ നാമ വീര്യവാൻ ഏനേദം രോഹിതപുരം കാരിതം. അദ്ദേഹത്തിൻ്റെ മകനായ രോഹിതൻ ആണ് രോഹിതപുരം എന്ന നഗരം നിർമ്മിച്ചത്. പിന്നീട് സംസാരത്തിൻ്റെ ഈ നിസ്സാരത്വമൊക്കെ മനസ്സിലായിട്ട് അദ്ദേഹം ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു എന്നും പറയുന്നുണ്ട്. ജ്ഞാത്വാ ദ്വിജേഭ്യ തത്പുരം ദദൗ.
പിന്നെ അങ്ങനെ പറഞ്ഞു വരുമ്പോഴാണ് ആ വംശത്തിൽ രോഹിതൻ്റെ പുത്രനായി ബാഹു എന്നൊരാളുണ്ടായി. അദ്ദേഹം ധർമ്മിഷ്ഠനൊന്നും ആയിരുന്നില്ല. അതുകൊണ്ടാണെന്ന് പറയുന്നു ഹേഹയന്മാര്, താളജംഘന്മാര് മുതലായവരൊക്കെ കൂടിയിട്ട് അഞ്ചാറ് വിഭാഗക്കാർ കൂടിയിട്ട് ഇദ്ദേഹത്തോട് യുദ്ധം ചെയ്ത് ഇദ്ദേഹത്തെ തോൽപ്പിച്ചിട്ട് നാട്ടിൽ നിന്ന് ഓടിച്ചു ഈ ബാഹുവിനെ. അപ്പം അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. അതിലൊരു ഭാര്യ ഗർഭിണിയായിരുന്നു. ഗർഭിണിയായ ഭാര്യയ്ക്ക് മറ്റേ ഭാര്യ സപത്നി മത്സരം പണ്ട് വളരെ കലശലാണ്. ഒരു പുരുഷൻ രണ്ടിലധികം ഒന്നിലധികം ഭാര്യമാരുണ്ടായുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. അവർ വിഷം കൊടുത്തിരുന്നു. അപ്പോൾ വിഷം കൊടുത്തെങ്കിലും അവളുടെ കുട്ടിക്ക് വിഷമൊന്നും പറ്റിയില്ല. അവൾ വിഷത്തോടു കൂടിയുള്ള ഈ കുട്ടിയെ പ്രസവിച്ചു. അങ്ങനെയാണ് സഗര രാജാവ് ഉണ്ടായത്. സഗര രാജാവിൻ്റെ കഥ ഇനി പറയാനിരിക്കുന്നേ ഉള്ളൂ. സഗരം, ഗരം എന്ന് പറഞ്ഞാൽ വിഷം, വിഷത്തോടു കൂടി ജനിച്ചവനായതുകൊണ്ട് അദ്ദേഹത്തിന് സഗരൻ എന്ന് പേരുണ്ടായി. അപ്പോൾ ഇവിടെ പറയുന്നത് ഈ ബാഹു എന്ന രാജാവിൻ്റെതാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു ബാഹുവിൻ്റെ മകനായിട്ടാണ് സഗരൻ ഉണ്ടായെന്ന് പറയാൻ. അവര് ഇദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ ഇവരൊക്കെ ആയിരുന്നതാ. ഹേഹയന്മാർ, താലജങ്കർ, ശകരുഞ്ചർന്നു മന്നവ, യവനന്മാർ, പാരതൻ പാരതർ, കാമ്പോജർ, പ്ലഹവരക്ഷസർ, ഈ അഞ്ച് കൂട്ടരും ഹേഹേ അർത്ഥമായി വിക്രമിച്ചുതേ. ഹേഹയന്മാർ കൂടെ കൂടിയിട്ട് ഈ അഞ്ച് കൂട്ടരും കൂടിയിട്ട് ഈ ബാഹു, അതായത് ഹരിശ്ചന്ദ്രൻ്റെ പുത്രനായ രോഹിതൻ്റെ പുത്രനാണ് ബാഹു. ആ ക്രമം ഓർമ്മിക്കണം. ആക്രമിച്ച് അദ്ദേഹത്തെ പുറത്താക്കി. പുറത്താക്കിയ സമയത്ത് അയാൾ കാട്ടിൽ പോയി എന്ന കാലത്താണ് ഈ സഗരൻ എന്ന പുത്രനുണ്ടായി. പിന്നെ സഗരൻ്റെ കഥ പറയാൻ, ഈ കഥകളൊക്കെ കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ ഹരിവംശത്തിലെ, ചുരുക്കി ചുരുക്കി പറഞ്ഞതാണ്. അപ്പം അങ്ങനെ ഈ ബാഹു കാട്ടിലിരിക്കുന്ന കാലത്ത് ഒരു ഭാര്യ ഗർഭിണിയായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഒരിക്കൽ രാജാവ് മനോവിഷമം കൊണ്ട്, കാരണം രാജ്യമൊക്കെ നഷ്ടപ്പെട്ടു, എനിക്ക് അദ്ദേഹം അധാർമികനായിരുന്നു ഒക്കെ എനിക്ക് പറയുന്നുണ്ട്. പക്ഷെ അതിൻ്റെ പേരിലാണോ അല്ല, രാജാക്കന്മാർ തമ്മിൽ പൊതുവെയുള്ള വൈരം ഉണ്ടാവുമല്ലോ, രാജ്യം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള മത്സരം വൈരമൊക്കെ ഉണ്ടാവും. അതിൻ്റെ പേരിലാണ് എന്തായാലും അദ്ദേഹം രാജ്യഭ്രഷ്ടനായിട്ട് കാട്ട് കഴിയുന്ന കഴിയായിരുന്നു. അദ്ദേഹം ജീവാഹുതി ചെയ്യാൻ ശ്രമിച്ചു. ആത്മാഹുതിക്ക് ശ്രമിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ ഈ ഗർഭിണിയായ ഭാര്യയും തീയിൽ ചാടാൻ നോക്കി. ഗർഭിണിയെന്ന് അവൾക്ക് സ്വയം ബോധ്യമുണ്ടായിരുന്നു സംശയമാണ്. അതായത് ഔർവൻ എന്ന് പറയുന്ന മഹർഷി വന്ന് തടഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആശ്രമം അതിനടുത്തായിരുന്നു. അവൻ പറഞ്ഞു, നീ ഗർഭിണിയാണ്, നമ്മുടെ കുട്ടിക്ക് നാശമുണ്ടാവരുത്, അയാൾ യോഗ്യനായി ചെയ്തു പോലെ തടഞ്ഞു. അങ്ങനെ തൻ്റെ ആശ്രമത്തിൽ കൂട്ടിക്കൊണ്ടുപോയിട്ട് അവർക്ക് വേണ്ടതായ സംരക്ഷണമൊക്കെ ചെയ്തു ഔർവൻ. അങ്ങനെയാണ് ഈ സഗരൻ എന്ന രാജാവ് ഉണ്ടായത്. അതിനെപ്പറ്റിയാണ് കുറച്ച് വിസ്തരം. അവൻ്റെ ആശ്രമത്തിൽ ഗർഭത്തെ ഗർഭത്തോടൊത്തു താൻ കേടന്യെ വെറ്റിതു മഹാഭുജൻ സകരമന്നനെ. ആ വൻപൻ തൻ ജാതകർമ്മം തൊട്ട് ഔർവൻ കഴിഞ്ഞുടൻ വേദശാസ്ത്രങ്ങൾ ഓതിയിട്ടു കൊടുത്തിതു മഹാസ്ത്രവും ആഗ്നേയാഖ്യം മഹാഘോരം അമരർക്കും സുദുസ്സഹം ഈ അസ്ത്രശക്തിയാൽ പാരിൽ ബലമേറിയിടുമായവൻ. അങ്ങനെ ആ കുട്ടി ജനിച്ചു. കുട്ടിക്ക് വേണ്ടതായ ജാതകർമാദി സംസ്കാരങ്ങൾ, ഉപനയന സംസ്കാരം മുതലായതൊക്കെ ഔർവൻ ചെയ്തു. ക്ഷത്രിയന്മാർക്ക് ഉപനയനമൊക്കെ ഉണ്ട്, ആ ഉപനയന സംസ്കാരം ചെയ്തു എന്ന് മാത്രമല്ല, വേദവേദാംഗങ്ങൾ മാത്രമല്ല ഔർവൻ പഠിപ്പിച്ചത്, അദ്ദേഹം അസ്ത്രശസ്ത്ര വിദ്യകളൊക്കെ പഠിപ്പിച്ചു. പിന്നെ ബ്രാഹ്മണർ എല്ലാറ്റിലും പ്രഗത്ഭന്മാരായിരുന്നു. വെറുതെ മഹർഷിയാന്ന് പറഞ്ഞ് ഇരിക്കുക മാത്രമല്ല, അദ്ദേഹത്തിന് ഈ ലൗകിക കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുക ചെയ്തു കൊടുത്തു. കേമമായിരിക്കുന്ന അസ്ത്രങ്ങൾ കൊടുത്തു. വീരൻ വൻപുള്ള സകരൻ. അതുകൊണ്ട് ഈ അസ്ത്രങ്ങൾ കിട്ടിയത് കൊണ്ടും മൗർവൻ ഔർവൻ്റെ അനുഗ്രഹം കൊണ്ടൊക്കെ അദ്ദേഹം രാജ്യത്ത് നിന്നിട്ട് ഈ തൻ്റെ അച്ഛനെ നാട്ടിൽ നിന്ന് ഓടിച്ച ശത്രുക്കളൊക്കെ നേരിട്ടു. രുദ്രൻ പശുക്കളെപ്പോലെ കൊന്നു ഹേഹേരേ കൃഥ ലോകങ്ങളിൽ കീർത്തിയെയും നേടി കീർത്തി വന്നവൻ. പരഞ്യവന കാമ്പോജാശക പാരതരേയുമേ പ്ലഹ പഹ്ലവന്മാരെയും തീരെ മുടിപ്പാ ഓന്നിയപ്പോഴേ ഒക്കെ ഒരുപോലെ മുടിക്കാൻ നോക്കി. അത് അവർ തടഞ്ഞു. ഞാൻ തീരെ നശിപ്പിക്കുന്നവരെ എന്ന് പറഞ്ഞു. അവർ ശരണം പ്രാപിക്കുകയും ചെയ്തു. ശരണം ബുക്ക് കുമ്പിട്ടു വിദ്വാനാകും വസിഷ്ഠനെ. പിന്നെ വസിഷ്ഠനെ ചെന്ന് കണ്ടു. അവർ വസിഷ്ഠൻ ആണല്ലോ സൂര്യവംശക്കാരനെ കുലഗുരു. അദ്ദേഹത്തെ ഈ ശത്രുക്കളായ ഈ രാജ വംശക്കാരൊക്കെ ചെന്നിട്ട് കണ്ട് ഞങ്ങളെ രക്ഷിക്കണേന്ന് പറഞ്ഞു. വസിഷ്ഠൻ അവർക്ക് അഭയം കൊടുത്തു. അവന് പിന്നെ അവൻ അവരെ അവനല്ല ഈ സഗരൻ അവരെ കൊന്നില്ല, കൊല്ലാതെ വെച്ചു. പക്ഷെ അവരൊക്കെ അവരുടെ ധർമ്മങ്ങളിൽ നിന്ന് അവരെ ഭിന്നമാക്കി തീർത്തു എന്നാണ്. അവരിന്നൊന്നും ചെയ്യാൻ പാടില്ല, വേദാധ്യയനാദികളൊക്കെ നിരോധിച്ചു. അധികാരം കൊണ്ടായിരിക്കണം അങ്ങനെ നിരോധിച്ചു. വീണ്ടും ഓരോ ആൾക്കാരെയും ഈ യവനന്മാരെയൊക്കെ തല മുഴുവൻ മൊട്ടയടിപ്പിച്ചു, കാമ്പോജന്മാരുടെ ശിരസ് മുഴുവനും മൊട്ടയടിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഭാരതന്മാരെ തലമുടി പഠിച്ചവരും താടി മീശയും വളർത്തുന്നവരും ആക്കി നിൽക്കുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള ജനവിഭാഗങ്ങൾ ലോകത്തിലുണ്ട്. അങ്ങനെയൊക്കെ പലർക്കും വേഷം കൊണ്ടും ഈ ക്ഷൗരം മുതലായ ഉള്ള വ്യത്യാസം കൊണ്ടൊക്കെ അവരൊക്കെ മ്ലേച്ഛന്മാരാക്കി തീർത്തു എന്നാണ് ചുരുക്കം. അതിൽ പാരതന്മാർ, യവനന്മാർ, കാമ്പോജന്മാർ, ശകന്മാർ ഇവരൊക്കെ ഉണ്ട്. അവരൊക്കെ എന്ത് ചെയ്തു? കേരളം എന്ന് കൂടി പറയുന്നുണ്ട്. ഇതാണ് ഇവരൊക്കെ വസിഷ്ഠ നിർദ്ദേശപ്രകാരം ധർമ്മഭ്രഷ്ടനാക്കി തീർത്തു എന്നാണ് പറഞ്ഞത്. ഇങ്ങനെയൊക്കെയാണ് സഗരന്റെ അവസ്ഥ. സഗരനെ വളരെ കേമനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ചില വിഷമങ്ങളൊക്കെ ഉണ്ടായി. അദ്ദേഹത്തിന് രണ്ട് ഭാര്യ ഉണ്ടായിരുന്നു. അതാണ് അത്ഭുതം. അച്ഛന് രണ്ട് ഭാര്യ ഉണ്ടായിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് മറ്റവൾ വിഷം കൊടുത്തുകയൊക്കെ ചെയ്തത്. പക്ഷെ ചരിത്രം എന്ന് പറഞ്ഞാൽ തന്നെ ചരിത്രത്തിൽ നിന്നിൻ്റെ ഏറ്റവും വലിയ പാഠം ചരിത്രത്തിൽ നിന്ന് മനുഷ്യനൊന്നും പഠിക്കുന്നില്ല എന്നുള്ളതാണ് എന്ന് പല ചിന്തകന്മാരും പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ ഇദ്ദേഹം അതിൽ നിന്ന് പഠിച്ചിട്ടുണ്ടാവില്ല. എന്നാലും കേശിനി സുമതി എന്ന് പറഞ്ഞിട്ട് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ഒന്ന് ഒരാൾക്ക് വൈദർഭി എന്നാണ് വരുത്തത്. വൈദർഭി എന്ന് പറഞ്ഞാൽ വിദർഭ രാജ്യത്ത് നിന്ന് വന്നവളേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കണം ചില പുസ്തകങ്ങളൊക്കെ വൈദർഭി എന്നാണ് പേര്. രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ഈ ഭാര്യമാര് ഉള്ള കാലത്ത് ഒരിക്കലേ മഹർഷി അവർക്ക് അനുഗ്രഹം കൊടുത്തു. അവർവൻ തന്നെയാണ് വരം കൊടുത്തത്. ഈ രണ്ട് ഭാര്യമാരെ വിളിച്ച് അവർ പുത്രലാഭത്തിന് വേണ്ടി അഭ്യർത്ഥിച്ചപ്പോൾ അവരും പറഞ്ഞു, തപസ്വിനിയായ ഒരുത്തിക്ക് അറുപതിനായിരം പുത്രന്മാരുണ്ടാവും, മറ്റവൾക്ക് വംശകരനായ വംശം നിലനിർത്തുന്നവനായ ഒരു പുത്രനുണ്ടാവും. അതിൽ ഏത് വരെ ഏതാൾ സ്വീകരിക്കണം എന്നുള്ളത് അവരുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തു. അപ്പോൾ എന്ത് ചെയ്തു? അസമഞ്ജ ഉള്ള ഈ കേശിനി എന്ന് പറയുന്ന ഭാര്യ വംശകർത്തായ ഒരു പുത്രനെ വരിച്ചു. അങ്ങനെയാണ് അസമഞ്ജസൻ ഉണ്ടായത്. അസമഞ്ജസൻ കേശിനിൻ്റെ പുത്രനാണ്. മറ്റേ ഭാര്യ സുമതി അറുപതിനായിരം പുത്ര ബഹുപുത്രന്മാരാവശ്യപ്പെട്ടു. കാലം കുറെ കഴിഞ്ഞപ്പോൾ ഈ സുമതി പ്രസവിച്ചത് വലിയൊരു ചുരക്കക്കായാണെന്നാണ് പറയുന്നത്. വലിയൊരു ചുരക്കയാണ്. അത് മുറിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിൽ എള്ളിൻ്റെ മണി പോലെ അറുപതിനായിരം പ്രജകൾക്കുള്ള ഗർഭമുണ്ടായിരുന്നു. അപ്പോൾ പുരാണത്തിലെ അത്ഭുതകരമായ കഥകളാണ്. അപ്പോൾ ഈ അറുപതിനായിരം ഈ ബീജങ്ങളെയും ആ എള്ളിൻ മണി പോലെയുള്ളതായ സന്താന ഉൽപാദനത്തിന് ശക്തി ഉണ്ടായിരുന്ന ഈ വസ്തുക്കളൊക്കെ ഓരോരോ കുടങ്ങളിലായി നെയ്യ് നിറച്ച് വെച്ചു. അങ്ങനെയാണല്ലോ കൗരവന്മാർക്കുണ്ടായി എന്നുള്ള കഥ, ഈ നൂറ്റുവന്മാർ. അതേപോലെ ഇവരെന്ത് ചെയ്തു? മൂടിക്കെട്ടി സൂക്ഷിച്ചു. ഓരോ കുടത്തിനും ഓരോ ആയമാനം നിശ്ചയിച്ചു എന്നൊക്കെ പറയുന്നത്. പത്ത് മാസം കഴിഞ്ഞപ്പോൾ കുടങ്ങളിൽ നിന്ന് സഗരൻ്റെ പ്രീതി, അത് രാജാവിന് പ്രീതി ഉണ്ടാക്കാതെ കൊണ്ട് അറുപതിനായിരം പുത്രന്മാർ പുറത്തു വന്നു. ഇങ്ങനെ വളരെ വമ്പന്മാരായ പുത്രന്മാരൊക്കെ ഉണ്ടായി. രാജാവ് കേമമായിട്ടൊരു അശ്വമേധയാഗം ചെയ്യാൻ തീരുമാനിച്ചു. അശ്വമേധത്തിൻ്റെ ഒരു പ്രധാന ഭാഗം ഒരു അശ്വത്തെ കുതിരയെ അഴിച്ചു വിടുകയാണ്. അത് അയൽപ്രദേശങ്ങളിലൊക്കെ നടക്കും. ആരെങ്കിലും പിടിച്ചു കെട്ടുകയാണെങ്കിൽ ആൾ യുദ്ധം ചെയ്യും, അതിൽ വധിക്കും, അല്ലെങ്കിൽ ആൾ കീഴ്പ്പെട്ട് കഴിഞ്ഞാൽ. ഇങ്ങനെയാണ് അശ്വമേധത്തിൻ്റെ സമ്പ്രദായം. അതൊക്കെ മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു അശ്വമേധത്തിൻ്റെ കുതിര അഴിച്ചിട്ട് അപ്പോൾ ആരോ അതിനെ പിടിച്ചിട്ട്, ഇവിടെ ആരോ എന്ന് മാത്രമേ പറഞ്ഞു, വ്യക്തമായിട്ട് ഇന്നയാളാണ് അപഹരിച്ചതെന്ന് പറയുന്നില്ല. അതിനെ കപിലാശ്രമത്തിനടുത്ത് കൊണ്ട് കെട്ടി. അപ്പോൾ രാജാവ് തൻ്റെ ഈ അറുപതിനായിരം പുത്രന്മാരോട് അന്വേഷിക്കാൻ പറഞ്ഞു. അവർ ഈ കുതിരയെ കണ്ടുപിടിക്കാൻ വേണ്ടി ഭൂമി തന്നെ കുഴിച്ച് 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 പാതാളത്തിലെത്തിപ്പോയി. അവിടെയാണ് കപിലാശ്രമത്തിൻ്റെ അടുത്ത് ഈ ഹോമധേനുവിനെ കണ്ടു. അപ്പോൾ കപിലനാണ് അപഹരിച്ചതെന്ന് വിചാരിച്ചിട്ട് അവർ അദ്ദേഹത്തോട് എന്തോ അപ്രിയമായി പെരുമാറി. അദ്ദേഹത്തിൻ്റെ നേത്രാഗ്നിയിൽ നിന്നുണ്ടായ, അദ്ദേഹത്തിൻ്റെ ക്രോധത്തിൽ നിന്നുണ്ടായ നേത്രാഗ്നിയിൽ അവർ ദഹിച്ചു പോയി. അങ്ങനെ അറുപതിനായിരം മൂന്നാൾ ബാക്കിയായി എന്നൊക്കെ ചില ദിക്കിൽ പറയുന്നുണ്ട്. ഏതായാലും പൊതുവെ പറയുന്ന അറുപതിനായിരം പുത്രന്മാർ മരിച്ചു പോയി. പിന്നീട് അസമഞ്ജസൻ ചെന്നിട്ട് ഓരോ കാര്യങ്ങൾ അന്വേഷിച്ചു. അസമഞ്ജസൻ്റെ പുത്രനിലൂടെയാണ് പിന്നെ രാജ്യം വികസിച്ചത്. അപ്പോൾ ഈ ദഹിച്ചു പോയ കപിലൻ്റെ ക്രോധത്തിൽ ദഹിച്ചു പോയ അറുപതിനായിരം ഈ സകലപുത്രന്മാർക്ക് ജീവന് ഗതി കിട്ടാൻ വേണ്ടിയിട്ടാണ് പിന്നീടുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടായത്. അതാണ് ഭഗീരഥൻ്റെ പ്രയത്നം. ഭഗീരഥ പ്രയത്നമൊക്കെ പറയുന്നതാണ്. ഈ അസമഞ്ജസന്റെ പുത്രൻ അംശുമാനായിരുന്നു, അദ്ദേഹത്തിന് സാധിച്ചില്ല. കപിലൻ തന്നെയാണ് ഈ വഴി പറഞ്ഞു കൊടുത്തത്. കപിലൻ പറഞ്ഞു, എൻ്റെ ഈ ഇളയച്ചന്മാർക്കൊക്കെ മോക്ഷം കിട്ടണമെങ്കിൽ ആകാശഗംഗയെ ഇതിലെ കൂടെ ഒഴുക്കിയാൽ മതി എന്ന് പറഞ്ഞു കൊടുത്തു. പക്ഷെ അതിന് സാധിച്ചില്ല. അസമഞ്ജസന് സാധിച്ചില്ല, അദ്ദേഹത്തിൻ്റെ മകനായ അംശുമാന് സാധിച്ചില്ല, അദ്ദേഹത്തിൻ്റെ മകനായിരുന്നു ദിലീപൻ, ദിലീപന് സാധിച്ചില്ല. പിന്നെ നാലാം തലമുറക്കാരനായ ഭഗീരഥൻ എന്ന് പറയുന്ന രാജാവാണ് സാധിപ്പിച്ചത്. അങ്ങനെയാണ് ഭഗീരഥന് ലോകത്ത് പ്രസിദ്ധി ഉണ്ടായത്. ഇപ്പം പോലും വളരെ അസ സാമാന്യേന അസാധ്യമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്ക് ഭഗീരഥൻ അഥവാ ഭഗീരഥ പ്രയത്നം എന്നൊക്കെ വാക്കങ്ങനെ ഉണ്ടായത്. ഈ കഥകളൊക്കെയാണ് പിന്നെ പറഞ്ഞത്. പിന്നെ ആ കൂട്ടത്തിൽ ഇവിടെ പറഞ്ഞില്ലെങ്കിൽ അനുസ്മരിക്കാവുന്ന ഒരു കാര്യം, ഈ സകലപുത്രന്മാരെ യജ്ഞപശുവിനെ തേടിയിട്ട് പാതാളം വരെ കുഴിച്ചു എന്ന് പറഞ്ഞല്ലോ. ഇങ്ങനെ കുഴിച്ചുണ്ടാക്കിയ കുഴികളിലൊക്കെ വെള്ളം നിറഞ്ഞിട്ടാണ് സാഗരമുണ്ടായത്, സാഗരം സമുദ്രം ഉണ്ടായത് സങ്കല്പമാണ്. അതുകൊണ്ടാണ് കിളിപ്പാട്ടിൽ പറയുന്നുണ്ടല്ലോ, സകലതനയന്മാർ എന്നെ വളർക്കയാൽ സാഗരമെന്ന് ചൊല്ലുന്നതെല്ലാവരും എന്ന്. സാക്ഷാൽ സാഗ പിന്നെ കടലിനെ അണകെട്ടാൻ, ലങ്കയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് ചിറകെട്ടാൻ വേണ്ടി വരുന്ന സമയത്ത് വരുണൻ ആദ്യം പ്രത്യക്ഷമായില്ല. അവസാനം ശ്രീരാമൻ ക്രോധിച്ചു. അപ്പോൾ പ്രത്യക്ഷപ്പെട്ടിട്ട് സ്തുതിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, അതുകൊണ്ട് ഈ സാഗരം എന്നുള്ള ഈ സഗരൻ്റെ വംശത്തിലാണ് വളരെ കാലം കഴിഞ്ഞിട്ട് ശ്രീരാമൻ ജനിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, അദ്ദേഹം കടലിനോട് ആവശ്യപ്പെട്ടു, കടൽ അവസാനം ചിറകെട്ടാൻ അനുവാദം കൊടുത്തു എന്നൊക്കെയുള്ള പ്രസിദ്ധമാണ്. എന്തായാലും ഇങ്ങനെയുള്ള കഥകളൊക്കെയാണ് സഗരൻ്റെ കഥകൾ. ഈ കഥകളൊന്നും അധികം അങ്ങനെ നീട്ടിക്കൊണ്ടുപോയിട്ടില്ല ഈ ഹരിവംശത്തിൽ. അപ്പോൾ പിന്നീട് ഇതൊക്കെ പതിമൂന്ന് പതിനാല് അധ്യായങ്ങളിലായിട്ട് പറഞ്ഞു. വളരെ ചുരുക്കത്തിൽ സൂര്യാന്വയം വിവരണം എന്ന് പറഞ്ഞിട്ട് ആ പ്രധാനപ്പെട്ട രാജാക്കന്മാരുടെ ഒക്കെ ചില പേര് മാത്രം പറയുകയും ചെയ്തിട്ടുള്ളൂ. അത് പലരുടെയും പേര് പറഞ്ഞു പോയി ചെയ്യുന്നുള്ളൂ. ഭഗീരഥൻ്റെ പുത്രനായി ശ്രുതനുണ്ടായി, അത് ഞാൻ നാഭാഗനുണ്ടായി, നാഭാഗൻ്റെ പുത്രനായിട്ടൊരു അംബരീഷനുണ്ടായി. ഈ അംബരീഷൻ്റെ കഥയൊക്കെ ഭാഗവതത്തിലൊക്കെ വിസ്തരിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ വൈഷ്ണവ ഭക്തിയെക്കുറിച്ച്. അതൊന്നും ഇവിടെ പറഞ്ഞില്ല. പിന്നെ ഋതുവർണ്ണനുണ്ടായി. ഈ ഋതുവർണ്ണൻ നളൻ്റെ നളമഹാരാജ നളചരിതത്തിൽ പ്രസിദ്ധനായ നളൻ്റെ തോഴനായിരുന്നു. പിന്നെ കൽമാഷവാസൻ, സൗദാസൻ, ഇങ്ങനെയുള്ള ആൾക്കാരെ പേര് പറഞ്ഞ് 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 വന്നിട്ട് പിന്നീട് ദിലീപൻ, ദിലീപൻ്റെ മകനായിട്ട് രഘു, രഘുവിൻ്റെ മകനായിട്ട് അജൻ, അജൻ്റെ മകനായിട്ട് ദശരഥൻ, ദശരഥൻ്റെ മകനായിട്ട് മകനായ ശ്രീരാമൻ. ഇവരൊക്കെ ഇങ്ങനെ പറയുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇവിടെയൊക്കെ ആ കഥകളൊന്നും വിസ്തരിച്ചില്ല. കുറേ ആൾക്കാരെ പേര് പറഞ്ഞു എന്ന് മാത്രം. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കുറേ കാലം കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ഈ വംശം സ്വാ ഇക്ഷ്വാകു വംശം എന്ന ഇക്ഷ്വാകുവിൽ തുടങ്ങിയ വംശമാണ്. അവർ ആണ് പ്രസിദ്ധരായ വൈവസ്വതന്മാർ, വിവസ്വാൻ്റെ പുത്രൻ്റെ പരമ്പരകൾ നിർത്തും. പിന്നെന്ത് ചെയ്തു? ആദിത്യ സായുജ്യത്തെ പ്രാപിക്കും ഇവരൊക്കെ എന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് അവിടെ നിർത്തുക ചെയ്തത്. അപ്പോഴാണ് ശ്രാദ്ധദേവത്വം എങ്ങനെയാണ് വിവസ്വാന് ലഭിച്ചത് എന്നൊരു ചോദ്യം ജനമേജയൻ ചോദിക്കാൻ. അപ്പോഴാണ് ശ്രാദ്ധത്തെ പറ്റിയും പിതൃ സങ്കല്പങ്ങളെ പറ്റിയും പിതൃലോകങ്ങളെ പറ്റിയും ഒക്കെ ഉള്ള ഭാഗം തുടങ്ങുക. രാജാക്കന്മാരുടെ വംശപാരമ്പര്യം തൽക്കാലം അവിടെ നിർത്തുക ചെയ്തത്. അപ്പോൾ പതിനാറാമത്തെ അധ്യായത്തിലെ ശ്രാദ്ധകൽപ്പം എന്ന് പറഞ്ഞിട്ട് പിതൃലോകങ്ങളെ പറ്റിയും പിതൃകൽപ്പങ്ങളെ പറ്റിയും പറയുക. ആ ഭാഗങ്ങളാണ് നമുക്ക് ഇനി കേൾക്കേണ്ടത്. അത് അടുത്ത പ്രഭാഷണത്തിൽ പറയാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.